ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് എന്റെ ചികിത്സ. കൂടെ വരാൻ ആരുമില്ല. ഞാൻ തന്നെ പോയി വരികയൊക്കെ ചെയ്യുന്നത്. വീടൊക്കെ ഇനി വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ഇറങ്ങാൻ പറഞ്ഞ് വാടക പൈസ കൊടുക്കാൻ 5-6 മാസം കൊടുത്തിട്ടില്ല. അങ്ങനെ മാറാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. വീടും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ നല്ല ബുദ്ധിമുട്ടായിട്ടൊക്കെ ഇരിക്കുക. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ആ ഒരു ലെവലിലായിപ്പോൾ എനിക്ക് ഒട്ടും വയ്യാതെ ഇരിക്കുക. ബന്ധുക്കാരാരുമില്ല എനിക്ക്, അങ്ങനെ സഹായിക്കാനും ആരുമില്ലാതെ അങ്ങനെ കഴിയുക ഞാൻ.
നമസ്കാരം, ഞാൻ അൻസയാണ്. ഞാനിപ്പോൾ ഉള്ളത് കുളത്തൂപ്പുഴയിലെ ബിന്ദു ചേച്ചിയുടെ വീട്ടിലാണ്. ബിന്ദു ചേച്ചി കിഡ്നി രോഗം ബാധിച്ച് ദുരിത ജീവിതം അനുഭവിക്കുന്നത് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. ചേച്ചി ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. വളരെ ദാരിദ്ര്യം അനുഭവിക്കുകയാണ്. ഇപ്പം നിത്യവൃത്തിക്ക് പോലും നിവർത്തിയില്ലാതെയാണ് ജീവിക്കുന്നത്. മരുന്നിനായാലും ഭക്ഷണത്തിനായാലും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ഇത് കാണുന്ന പ്രിയ പ്രേക്ഷകർ ഇവരെ സഹായിക്കണമെന്ന് ദയനീയമായി അഭ്യർത്ഥിക്കുന്നു. ഇവർക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന സാമ്പത്തികം ഒന്നുമില്ല. ആകെയുള്ളത് ഈ വാടക വീട്ടിലെ കുടിശ്ശികയാണ്. ഇപ്പോൾ അതുപോലും അടയ്ക്കാൻ നിവർത്തിയില്ലാതെ അവർ കഴിയുകയാണ്. ഇത് കാണുന്ന സുമനസ്സുകൾ ഇവരെ സഹായിക്കണമെന്ന് ദയനീയമായി അഭ്യർത്ഥിക്കുന്നു.
ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് എന്റെ ചികിത്സ. കൂടെ വരാൻ ആരുമില്ല. ഞാൻ തന്നെ പോയി വരികയൊക്കെ ചെയ്യുന്നത്. വീടൊക്കെ ഇനി വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ഇറങ്ങാൻ പറഞ്ഞ് വാടക പൈസ കൊടുക്കാൻ 5-6 മാസം കൊടുത്തിട്ടില്ല. അങ്ങനെ മാറാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. വീടും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ നല്ല ബുദ്ധിമുട്ടായിട്ടൊക്കെ ഇരിക്കുക. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ആ ഒരു ലെവലിലായിപ്പോൾ എനിക്ക് ഒട്ടും വയ്യാതെ ഇരിക്കുക. ബന്ധുക്കാരാരുമില്ല എനിക്ക്, അങ്ങനെ സഹായിക്കാനും ആരുമില്ലാതെ അങ്ങനെ കഴിയുക ഞാൻ.